എൻ്റെ പേര് സി എൽ ലോറൻസ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകള് ഏഞ്ചൽ ലോറൻസ്, ഇത് എൻ്റെ മകള് അലീന ലോറൻസ്. ഞാൻ പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ ജോലി സ്ഥലത്ത് ഞാനൊരു ജ ജപ്പാൻ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരിൽ. പെട്ടെന്ന് പതിനേഴ് പേരെ ആ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടാനായിട്ട് തീരുമാനിച്ചു. അപ്പം ഞാൻ എപ്പോഴും കുർബാനയ്ക്ക് പൈസ കൊടുത്തിട്ട് പ്രാർത്ഥിക്കും, ദൈവമേ മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ ലജ്ജിക്കാൻ ഇടവരുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ പതിന മെയ് മാസത്തിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ജൂൺ മാസത്തിൽ ഞങ്ങൾക്ക് എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന പിടിച്ചു വിടാനായിട്ടുന്ന എനിക്ക് ഡെപ്യൂട്ടി മാനേജറായിട്ട് പ്രൊമോഷൻ തരികയായിരുന്നു. അങ്ങനെ എൻ്റെ ജോലി സ്ഥിരപ്പെടുത്തി. അതിനുശേഷം ഈ ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ് എൻ്റെ റിട്ടയർമെൻറ്റ്. ഇപ്പോൾ എന്നെ അവിടെ ജോലിയിൽ തുടർന്നു കൊണ്ട് പോകാനായിട്ട് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനുശേഷം ഇവിടെ ഞാനിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അവൾ ഓഗസ്റ്റ് മാസം അവസാനമായിട്ട് അവൾക്ക് ഒരു ജ- അമേരിക്കൻ കമ്പനി സെവൻ ലെവൻ എന്ന അമേരിക്കൻ കമ്പനിയിൽ അപ്രൻറ്റീസായിട്ട് ജോലി കിട്ടി. അത് ആറ് മാസത്തേക്കായിട്ടാണ് ജോലിയിൽ എടുത്തിട്ടിരുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് ഡിസംബർ മാസം ആറ് മാസം എത്തുന്ന മൂന്നാം മാസം തന്നെ അവൾക്ക് ആ ജോലി സ്ഥിരപ്പെടുത്തി. എൻ്റെ രണ്ടാമത് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് രണ്ടാമത് ഉടമ്പടി പുതുക്കാൻ വന്ന് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഉടമ്പടി പുതുക്കി. എൻ്റെ രണ്ടാമത്തെ മകള് second year P U C P C M B സബ്ജക്റ്റാണ് എടുത്തിരുന്നത്. അവൾക്ക് ഫിസിക്സ് പരീക്ഷ ഭയങ്കരമായിട്ടുള്ള പ്രയാസമായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് ഫിസി പ്രാർത്ഥിച്ചിട്ടിരുന്നു. എൺപത് ശതമാനം മാർക്കോട് കൂടി അവൾക്ക് പാസ്സാവാനായിട്ട് കഴിയുകയും ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ ഒരു ജോനാസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പല അമ്മ എപ്പോഴും എനിക്ക് പല അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പരിശുദ്ധ അമ്മയുടെ ശിവാജി നഗറിൽ ദേവാലയമുണ്ട്, അവിടെ പോയി നടന്ന് പതിനഞ്ച് കിലോമീറ്ററോളം നടന്നു പോയി പ്രാർത്ഥിക്കാറുണ്ട് എല്ലാ പ്രാവശ്യവും സെക്കൻഡ് സാറ്റർഡേസുകളിൽ. അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ എൻ്റെ സാക്ഷ്യം കണ്ടിട്ട് അവിടെ നടന്നുകൊണ്ട് പ്രാ ഉടമ്പടി മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കും, അങ്ങനെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ഓഗസ്റ്റ് മാസത്തിലാണ് എൻ്റെ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികമായിരുന്നു. അപ്പോൾ എനിക്ക് വിവാഹത്തിന് സമ്മാനമായിട്ട് കിട്ടിയ ഒരു കൊന്ത മോതിരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അത് മാണ്ഡ്യ രൂപതയുടെ കീഴിൽ ഇരുപത്തഞ്ച് വർഷം വിവാഹ ആഘോഷിക്കുന്നവർക്കും അമ്പതാം വിവാഹം ആഘോഷിക്കുന്നവർക്കുമൊക്കെ ഒരു ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. അതിൻ്റെ കുർബാനയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ കൊണ്ടുവന്ന് നടന്നിരുന്ന മോതിരം കാണാതെയായി. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ടോയ്ലറ്റിൽ നഷ്ടപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞങ്ങളുടെ ടോയ്ലറ്റിൽ ഫ്ലഷ് ശരിക്കും വർക്കാവാതുകൊണ്ടിരുന്നുകൊണ്ട് പലപ്പോഴും ഞങ്ങൾ വെള്ളം ബക്കറ്റിൽ കോരി ഒഴിക്കാറാണ് പതിവ്. അപ്പോൾ പത്തൊമ്പതാം തീയതി എല്ലാ ദിവസവും ഞാൻ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ പങ്കെടുക്കും. അതിനുശേഷം കുർബാനയിൽ സംബന്ധിക്കും. അങ്ങനെ സംബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പത്തൊമ്പതാം തീയതി ഞാനിതുപോലെ വിഷമം, വളരെ വിഷമമായിട്ട് ഞാൻ ഇങ്ങനെ ഉടമ്പടി പ്രാർത്ഥന അഞ്ചര മണിക്ക് കൂടുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ദൈവമേ എനിക്ക് മാതാവേ ഒന്നും എൻ്റെ ഇരുപത്തഞ്ചാം വാർഷികമായിട്ടൊന്നും എനിക്ക് വേണ്ട, എൻ്റെ നഷ്ടപ്പെട്ടു പോയ മോതിരം എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ അച്ഛൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൂടാനായിട്ട് ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മിസ്സസ് പെട്ടെന്ന് വിളിച്ചു, ചേട്ടാ പെട്ടെന്ന് ഓടി വാ ടോയ്ലറ്റിലേക്ക്. അപ്പോൾ അഞ്ച് ദിവസമായിട്ട് നഷ്ടപ്പെട്ട മോതിരം ഈ ടോയ്ലറ്റിൽ ക്ലോസറ്റിൽ പല പ്രാവശ്യം ഫ്ലഷ് ചെയ്തിട്ടും നഷ്ടപ്പെടാതെ തിരിച്ച് എനിക്ക് തിരിച്ചു കിട്ടി. അതേപോലെ ഒത്തിരി അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ അമ്മ അനുദിനം തന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ മിസ്സസ് ഒരു ജർമ്മൻ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ആ ആ ജോലി ആ കമ്പനി വേറെ ഡച്ച് കമ്പനിയായിട്ട് ടേക്ക് ഓവർ ചെയ്യുമ്പോൾ ജോലി നഷ്ടപ്പെടുമെന്നുള്ള ഭയമുണ്ടായിരുന്നു. അതുമെല്ലാം അമ്മ കൃത്യമായിട്ട് ഓരോ ഉടമ്പടി സഞ്ചാരി മാതാവ് ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും പ്രത്യേകമായിട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. അനുദിനം ഞങ്ങളെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറ്റുന്നപ്പോൾ എൻ്റെ ഫാമിലി എല്ലാവരും ഞങ്ങൾ അടുത്തുള്ള പള്ളിയിൽ പോയിട്ട് കുർബാന സംബന്ധിക്കും. ഡെയിലി കുർബാനയിൽ സംബന്ധിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടിയിൽ നിന്ന് കിട്ടിയ പത്രം ഞങ്ങൾ കന്നഡയിലും ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ളത് വാങ്ങിക്കൊണ്ട് ഞങ്ങളെല്ലാവർക്കും അത് വിതരണം ചെയ്യാറുണ്ട്. ഞങ്ങളുടെ അനാഥാലയങ്ങൾ സന്ദർശിക്കുക, അതുപോലെ കുട്ടികളെ, അനാഥ കുട്ടികളെ അവർക്ക് ഭക്ഷണത്തിന് കൊടുക്കുക എല്ലാം ചെയ്യുന്നു. ഞാൻ പള്ളിയായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ അവിടെ ധ്യാനം സംഘടിപ്പിക്കുക, വൺ ഡേ റിട്രീറ്റെല്ലാം ഞാൻ തന്നെയാണ് നേതൃത്വം എടുത്തിട്ട് അതിൻ്റെ എല്ലാ സ്പോൺസർഷിപ്പും ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. എൻ്റെ ഇടവക മാണ്ഡ്യ രൂപതയിൽ saint Joseph church T C പാളയിലാണ് ഞങ്ങൾ. എൻ്റെ ഭാര്യയായിരുന്നാലും ഒമ്പത് വർഷത്തോളം ഞങ്ങൾ അവിടുത്തെ പാരിഷ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യുന്നു. അനുദിനം എന്നെ ലജ്ജിക്കാതെ മാതാവും അതുപോലെ തന്നെ ഈശോ തിരുക്കുമാരനും വഴി നടത്തിയിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി നൽകി സമർപ്പിക്കുന്നു.
പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയൊമ്പതാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം. ആദ്യം മുതൽ തന്നെ ഇതെനിക്ക് ബോധ്യപ്പെടുകയാൽ ഞാൻ അതേപ്പറ്റി ചിന്തിച്ച് രേഖപ്പെടുത്തി. കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു.
ലോറൻസ് എന്ന ഈ സഹോദരൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, അവരുടെ ജീവിതഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുത്ത വലിയ അത്ഭുതങ്ങളുടെ കഥകളാണ് അദ്ദേഹം ഈ അൾത്താരയിൽ ഇപ്പോൾ നമ്മോട് വിവരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വേദനയുടെ ഒരു കാലത്ത് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് പരിശുദ്ധ അമ്മയെ തൊട്ടെടുക്കാൻ മാത്രമുള്ള ദൂരത്തിലാണ് പരിശുദ്ധ അമ്മ നമുക്ക് സാധ്യമാകുന്നതെന്ന്. നമ്മെ എപ്പോഴും ഈശോയുടെ അടുത്തേക്ക് കൈപിടിച്ച് നടത്തുന്ന ഒരു വലിയ പ്രാർത്ഥനാ പ്രതിഭാസം ഇവിടെ നടക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം മനസ്സിലാക്കുകയും അദ്ദേഹത്തിനൊരു ആസ്തി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദേവാലയത്തിൽ ജീ ദേവാലയത്തോട് ചേർന്ന് നിൽക്കുന്നവർ കുരുവികൾ അവിടെ കൂടുകൂട്ടി എന്ന സങ്കീർത്തനങ്ങൾ നാം വായിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ദേവാലയത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈശോയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുമ്പോൾ മറ്റുള്ളവയെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് ഈശോ നമ്മോട് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അദ്ദേഹം പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരു ജപ്പാൻ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹത്തെ പതിനേഴ് പേരെ വിടി പിരിച്ചുവിടാനിരുന്നതിൽ ഇത് പേ നെയിം ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരും കൂടി ഇടപെട്ടപ്പോൾ വന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ സങ്കടത്തോടെ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നൽകിയ വലിയ ഒരു അനുഗ്രഹമായിരുന്നു അദ്ദേഹത്തിന് അവിടെ തന്നെ ആ കമ്പനിയിൽ തന്നെ അസിസ്റ്റൻറ്റ് മാനേജറായി പ്രൊമോഷൻ നൽകുകയും അതുപോലെ തന്നെ ഈ വർഷത്തെ റിട്ടയർമെൻറ്റിന് ശേഷം അവിടെ തന്നെ ജോലി കണ്ടിന്യൂ ചെയ്യാനുള്ള വലിയ അനുഗ്രഹം നൽകിയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തെയും അനുഗ്രഹിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മക്കളെ വളരെയധികം അനുഗ്രഹിക്കുകയും അവരുടെ പഠനവും ജോലികളും കൃത്യമായി യഥാസ്ഥാനപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്ത വലിയ വലിയ അത്ഭുതങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായി. അദ്ദേഹം എടുത്തു പറയുന്നൊരു വലിയ അത്ഭുതം, ജീവിത പങ്കാളിയുടെ ഓട് ചേർന്ന ആ നിമിഷം മുതൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കൊന്തമോതിരം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടപ്പോൾ പല പ്രാവശ്യം ക്ലോസറ്റിൽ അവർ ഫ്ലഷ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു സമയത്ത് ഇരുപത്തഞ്ച് വർഷം തികയുന്ന ദിവസങ്ങളിൽ അദ്ദേഹം പ്രാർത്ഥിച്ച് സങ്കടപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിലുണ്ടായതായി അദ്ദേഹം രേഖപ്പെടുത്തി. ക്ലോസറ്റിലേക്ക് തന്നെ ആ കൊന്തമോതിരം പൊങ്ങി വന്നതായി അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നാം എവിടെയൊക്കെയാണോ കാരുണ്യ പ്രവൃത്തികളുടെയും വിശ്വാസ കൈമാറ്റത്തിൻ്റെയും ആസ്തി നാം സ്റ്റോർ ചെയ്യുന്നത്, അവിടെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ വലിയ ഇടപെടലുകൾ, പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പരിശുദ്ധ അമ്മ യെ കണ്ട് ഏലീശ പുണ്യവതി പറയുന്ന ഒരു വലിയ സദ്വാർത്തയുണ്ട്. എൻ്റെ അമ്മ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള സൗഭാഗ്യം എനിക്ക് എങ്ങനെയുണ്ടായി എന്ന്. തലമുറകൾ പരിശുദ്ധ അമ്മയെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന് ഏലീശ പുണ്യവതിയും പരിശുദ്ധ അമ്മയും ഏറ്റുപാടുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. ഈശോ ജീവിതത്തിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവർക്കത് ഏറ്റുപാടാനുള്ള വലിയ കൃപ ലഭിച്ചത്. ലോറൻസിനും കുടുംബത്തിനും ലഭിച്ചിരിക്കുന്ന വലിയ അനുഗ്രഹം അത് തന്നെയാണ്. ഇനി ഇവർക്ക് ജീവിതകാലം മുഴുവൻ ഈശോയെ സ്നേഹിക്കുവാനും ഈശോയെ കൈമാറ്റം ചെയ്യുവാനും ഉള്ള വലിയ കൃപ ലഭിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് ലഭിക്കുന്ന കൃപാസന പത്രങ്ങൾ പല ഭാഷകളിൽ ആ, കന്നഡയിലും മലയാളത്തിലും ഇംഗ്ലീഷിലുമെല്ലാം ഇവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ വിതരണം ചെയ്ത് ക്രിസ്തു കൈമാറ്റം നടത്തുന്നതിൽ ക്രിസ്തു രൂപപ്പെടുന്നത് വരെ അവർ ഈശോയിൽ വളരുവാനുള്ള ഒരു വലിയ കൃപ അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. ലോറൻസിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.